നമസ്കാരം. Jyothirdarshanam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം മുപ്പതാം തീയതി മുതൽക്ക് ഡിസംബർ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി പന്ത്രണ്ട് രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. അടുത്തത് മിഥുനമാണ്. മിഥുനക്കൂറിന് ജെമിനി എന്നാണ് പാശ്ചാത്യ രീതിയിൽ പറയുന്നത്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ ഡിസ് വർക്ക് ലോഡ് വളരെ കൂടുതലായിരിക്കും ഡിസംബർ അഞ്ച് വരെ. എന്നാൽ അതിനുശേഷം ഗുരു രണ്ടാം ഭാവത്തിലേക്ക് വരും. അത് കുറച്ച് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്കുണ്ടാകും. പ്രൊമോഷൻ ഉണ്ടാകും. പ്രൊമോഷൻ കിട്ടേണ്ടവർക്ക് പ്രൊമോഷൻ കിട്ടാവുന്ന സാധ്യതയുണ്ട്. ശമ്പള വർധന ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ ജോലി അന്വേഷിക്കുന്ന അഥവാ അഥവാ ജോലി മാറാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനപരമായിട്ട് കുറച്ച് ചിലവ് കൂടും ഇവരെ സംബന്ധിച്ചിടത്തോളം. ഡിസംബർ ആറിന് ശേഷം ലാഭസ്ഥിതിയിലൊക്കെ കുറച്ചുകൂടെ മെച്ചമാകും. പണം മിച്ചം വയ്ക്കാനൊക്കെ സാധിക്കും. എന്നാൽ ആഴ്ചയുടെ അവസാനം വരെ ഇത് കാത്തിരിക്കേണ്ടി വരും.